നമസ്കാരം, welcome to Sigma Solution. Okay, SCERT SSLC model question paper mathematics set സിയിലെ സെക്ഷൻ എയിലെ ക്വസ്റ്റ്യൻസ് ആയിട്ടുള്ള 1 മുതൽ 8 വരെയുള്ള ആ ഒരു ചോദ്യങ്ങളാണ് മക്കളെ നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ ചോദ്യത്തിലോട്ട് പോയാലോടാ. ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു മക്കളെ? ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് the eighth term of an arithmetic sequence is 25 and 12th term is 30. What is the 16th term of the sequence എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾക്ക് തന്നിട്ടുണ്ട് ആ മക്കളെ, എന്തെന്നാ പറഞ്ഞിട്ടുള്ളത്? എയ്ത്ത് ടേം എന്ന് പറയുമ്പോ എട്ടാമത്തെ പദം എന്ന് പറയുന്നത് അല്ലേ? എട്ടാമത്തെ പദം എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ആ മക്കളെ? 25 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ 12th term അല്ലെ, 12th term എന്ന് പറയുന്നത് 30 ആണെന്നും പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മളോട് ഇവിടെ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ് മക്കളെ? SX16, 16th term അല്ലേ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എട്ടാമത്തെ ടേം 12th term ആവാൻ എത്ര ഡി ആണ് മക്കളെ ആഡ് ചെയ്യേണ്ടി വരിക? അതായത് 4 ഡി ആണ് ആഡ് ചെയ്യേണ്ടി വരിക. 4D. 4D എന്ന് പറയുന്നത് എത്രയാണ് മക്കളെ വരിക? 30 മൈനസ് 25 5 ആണ് വരുന്നത് അല്ലേ? 25-ന്റെ കൂടെ 5 കൂട്ടിയപ്പോഴാണ് മക്കളെ 30 മാറിയത്. അപ്പൊ 4D എന്ന് പറയുന്നത് എന്താണെന്ന് കിട്ടി എനിക്ക്? 5 ആണെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ X12-ന്റെ കൂടെ 4D add ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് കിട്ടുക? X16 അല്ലേ കിട്ടുക. അതായത് 4Dക്ക് പകരം എന്ത് ആഡ് ചെയ്താൽ മതി മക്കളെ? 5 ആഡ് ചെയ്താൽ പോരെ. അപ്പൊ ആൻസർ എന്തായിരിക്കും വരിക? 30 + 5 is equal to 35 അല്ലേ? 30 + 5 is equal to 35. അതായത് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്ന ആളാരായിരിക്കും മക്കളെ? ഓപ്ഷൻ ബി ആയിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഇനി ഇതിലെ രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോവാണ്. The marks of student got for 10 subjects are 72, 45, 76, 46, 51 എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് മാർക്കുകൾ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മീഡിയൻ മാർക്ക് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഒരു കുട്ടിക്ക് 10 വിഷയങ്ങളായിട്ടുള്ള ലഭിച്ചിട്ടുള്ള മാർക്കുകൾ തന്നിട്ടുണ്ട്. അപ്പോ ഇതിന്റെ മീഡിയൻ ആ കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ മക്കളെ കണ്ടുപിടിക്കുക? നമ്മൾ ആദ്യം തന്നെ ഇതിന് അസെൻഡിങ് ഓർഡറിൽ എഴുതുക അല്ലെങ്കിൽ ഡിസെൻഡിങ് ഓർഡറിൽ എഴുതുക എന്നുള്ളതാണ്. ആരോഹണ ക്രമത്തിലോ അവരോഹണ ക്രമത്തിലോ എഴുതുക. അപ്പൊ എങ്ങനെയാണ് ആ മക്കളെ വരിക എന്ന് പറയുന്നത്? അതാ നോക്കി നോക്കിയേ. അതായത് ആ ഏറ്റവും ചെറിയ ആളാരാണ് ആ മക്കളെ വരുന്നത്? ഇതിലെ ഏറ്റവും ചെറിയ ആളാരാ വരുന്നത്? 45 അല്ലേ? അപ്പൊ ആദ്യത്തെ ആളായിട്ട് ഞാൻ ആരെഴുതി? 45-ന് എഴുതി. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ആരാണ് വരുന്നത്? 46 ആണ് വരുന്നത്. ഇനി പിന്നെ ആളാരാണ് വരുന്നത് മക്കളെ? 48 ആണ് വരുന്നത്. അടുത്ത ആളായിട്ട് 48 എഴുതി. പിന്നെ 4 വെച്ചിട്ടുള്ള എല്ലാവരും കഴിഞ്ഞു. ഇനി 5 വെച്ചിട്ടുള്ള ആൾക്കാരെ ആരൊക്കെയാണെന്ന് നോക്കി നോക്കാം. 5 വെച്ചിട്ട് ആരൊക്കെയാണ് വരുന്നത്? 51 ഉണ്ട്, 56 ഉണ്ട്, 58 ഉണ്ട്. അപ്പൊ അവരെ എഴുതുമ്പോ എങ്ങനെയാണ് മക്കളെ വരിക? ആദ്യം 51-ന് എഴുതി, പിന്നെ 56-ന് എഴുതി, പിന്നെ 58-ന് എഴുതി ഇല്ലേ? ഇനി അടുത്തത് 60 വെച്ചിട്ടുള്ള ആൾക്കാർ, 6 തുടങ്ങുന്ന ആൾക്കാർ ആരൊക്കെയാണ് മക്കളെ ഉള്ളത്? 6 വെച്ചിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാ?
64 മാത്രമേ ഉള്ളൂ. അപ്പൊ അടുത്ത ആൾ ആരാണ് വരുന്നത്? 64 ആണ്. പിന്നെ അടുത്ത ആൾ ആരാ വരുന്നത്? 7 വെച്ചിട്ട് ആരൊക്കെ ഉള്ളത്? 72 ഉണ്ട്, 76 ഉണ്ട് അല്ലേ? അപ്പൊ അടുത്ത ആൾ ആരാ വരുന്നത്? 72, 76. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 8 വെച്ചിട്ടുള്ള ആൾക്കാർ ആരാണ് മക്കളെ വരുന്നത്? 80, 80 ആണ് വരുന്നത് അല്ലേ? അപ്പൊ അവിടെ നോക്കി നോക്കി, 10 സബ്ജക്റ്റുകൾ 2, 4, 6, 8, 10 പേരായി കഴിഞ്ഞൂടാ മക്കളെ. എത്രയായിട്ടാ വന്നത്? 10 പേരായിട്ട് വന്നു കഴിഞ്ഞു. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കറിയാലോ, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 പേര് എന്ന് പറയുമ്പോൾ ഇവിടെ ആ ഒരു എന്നെ നമ്പർ ഓഫ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ആകെ മാർക്കുകൾ എന്ന് പറയുന്നത് 10 പേരുടെ അല്ല, 10 എണ്ണല്ല മക്കളെ വരുന്നത്. അപ്പൊ അതിന്റെ മിഡിൽ ടേം അല്ലെങ്കിൽ ആ ഒരു മിഡിലായിട്ട് വരുന്ന ആള്, പകുതിയിൽ വരുന്ന ആളെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എങ്ങനെയാണ് ആ മക്കളെ, നമുക്കറിയാം, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണു. എന്നിന്റെ നമ്പർ ഓഡാണെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് ആ മക്കളെ എടുക്കാറ്? n + 1/2 ടേമും. അതുപോലെ n is equal to even ആണെങ്കിൽ എന്തായിട്ട് എടുക്കുന്ന ആളാണ് പറഞ്ഞിട്ടുള്ളത് മക്കളെ? അതായത് n/2 n/2 + 1 ഇങ്ങനെയല്ലേ എടുക്കാന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ നോക്കിയാടാ 10 സബ്ജക്റ്റുകളല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഇവണാണ് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് എന്തൊക്കെയാണ് മക്കളെ വരിക? 10/2 അതുപോലെ 10/2 + 1. അതായത് 10/2 എന്ന് പറയുമ്പോൾ 5ഉം 5ന്റെ കൂടെ 1 കൂട്ടുമ്പോൾ എത്രയാണ് മക്കളെ വരിക? 6. അഞ്ചാമത്തെ ആറാമത്തെ ഒബ്സർവേഷൻ ആണ് വരിക. അപ്പൊ അതാ നോക്കിക്കേ, 1, 2, 3, 4, 5, 6 എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ് വരുന്നത്? 56ഉം 58ആണ് മക്കളെ വരുന്നത്. 56ഉം 58ആണ് വരുന്നത്. അപ്പൊ രണ്ടുപേര് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യുക? അത് രണ്ടും കൂടി കൂട്ടിയിട്ട് അതിന്റെ ഹാഫ് കാണില്ലേ ചെയ്യുക. അപ്പൊ 56 + 58 divided by 2 എന്ന് പറയുമ്പോൾ എത്രയാണ് മക്കളെ വരിക? 50ഉം 50ഉം കൂടി കൂട്ടുമ്പോൾ 100 ആണ് വരിക അല്ലേ? 100, 100, 50ഉം 50ഉം കൂടി കൂട്ടുമ്പോൾ 100, 6ഉം 8ഉം കൂടി കൂട്ടുമ്പോൾ എത്രയാണ് വരിക? 14 അല്ലേ വരിക? അപ്പൊ 114 വരും. 114/2 is equal to എന്ന് പറഞ്ഞിട്ട് മക്കളെ എനിക്ക് 57 കൊണ്ട് കിട്ടും. അപ്പൊ ഇതിൽ ഏതാണ് മക്കളെ? ഓപ്ഷൻ എ ആണ് മക്കളെ ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ഇതിന് അടുത്ത ചോദ്യത്തിലോട്ട് പോവാണ്. അതായത് അടുത്ത ചോദ്യം എന്താണ് മക്കളെ പറഞ്ഞിട്ടുള്ളത്? X square minus 6x plus 8 is equal to x minus a into x minus b എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എ പ്ലസ് ബി എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ നിങ്ങൾ അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ x minus a into x minus b എന്ന് പറയുമ്പോൾ ഇതിന്റെ എക്സ്പാൻഷൻ എങ്ങനെയാണ് വരിക മക്കളെ? എക്സ് ഇൻറ്റു എക്സ് എന്താ വരിക? X square minus x into b എന്താണ് മക്കളെ വരിക? എക്സ് ഇൻറ്റു മൈനസ് ബി എന്താ വരിക? Minus B X. പിന്നെ അടുത്ത് എന്താ വരിക? Minus a into x minus a x. പിന്നെ അടുത്ത് എന്താണ് മക്കളെ വരിക? Minus a into minus b, അതായത് എക്സ് ഇൻറ്റു ബി അല്ലേ? A into x, a into minus b, minus a into minus b എന്താ വരിക? പ്ലസ് എ ബി എന്ന് പറഞ്ഞിട്ടാണ് വരിക. ഇനി ഇതാ നോക്കിയടാ മക്കളെ, ഇതിനെ എനിക്ക് എന്തുകൊണ്ട് എഴുതാം? X square minus a x minus b x plus a b എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ എഴുതാം. ഇവിടെ രണ്ടിടത്തും എന്ത് കോമൺ ആണ് മക്കളെ? മൈനസ് എക്സ് കോമൺ ആണ് അല്ലേ? അപ്പൊ അതാ ഞാനിവിടെ മൈനസ് എക്സിനെ പുറത്തേക്ക് എടുക്കുകയാണെങ്കിൽ minus a plus b into x plus a b എന്ന് പറഞ്ഞിട്ടാണ് വരിക അല്ലേ? അപ്പൊ ഇവിടെ ഇതാ നോക്കിയടാ, minus a plus b into x plus a b എന്ന് പറഞ്ഞിട്ടാ വരിക. അതായത് എ പ്ലസ് ബിയുടെ വാല്യൂ ഈ പറഞ്ഞതിൽ ഏതാവാനാണ് സാധ്യത? അത് നോക്കിയൊക്കെ, ഇവിടെ ഇക്വേഷൻ എന്തായിരുന്നു? X square minus 6x plus 8 എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പൊ ഇവിടെ എ ബിക്ക് പകരം കിടക്കുന്ന ആളാരാടാ മക്കളെ? സിക്സ് അല്ലേ വരുന്നത്? എ പ്ലസ് ബിക്ക് പകരം കിടക്കുന്ന ആളാരാ വരുന്നത്? സിക്സ് ആണ് വരുന്നത്. എ ബിക്ക് പകരം കിടക്കുന്ന ആളാരാടാ മക്കളെ? എയ്റ്റ് ആണ് വരുന്നത്. എ ബിക്ക് പകരം കിടക്കുന്ന ആളാരാടാ മക്കളെ? എയ്റ്റും. അതുപോലെ എ പ്ലസ് ബിക്ക് പകരമായിട്ട് കിടക്കുന്ന ആളാരാടാ മക്കളെ? സിക്സ് ആണ് വരുന്നത്. ഈ മൈനസ് സൈൻ നമ്മൾ കൂട്ടേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി ഇവിടെ മൈനസ് വരുന്നതല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോൾ എ പ്ലസ് ബിയുടെ വാല്യൂ എന്ന് പറയുന്നത് എന്തായിരിക്കും മക്കളെ വരിക? സിക്സ് ആണ് വരിക. അപ്പൊ ആ ഒരു മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Then അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ് മക്കളെ? Four circles are shown below with a chord and tangent as at its ends. In which picture is y is equal to 1 by 2x? അതായത് ചുവടെ നാല് വൃത്തങ്ങളും ഓരോന്നിലും ഒരു ഞാണിന്റെ അറ്റങ്ങളിലൂടെയുള്ള തൊടുവരകളും വരച്ചിരിക്കുന്നു. എക്സ് വൈ എന്നീ കോണളവുകളിൽ y is equal to half x ആകുന്നത് ഏത് ചിത്രത്തിലാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ നോക്കിയടാ മക്കളെ, ഇവിടെ വരുമ്പോ ഈ ഒന്നാമത്തെ പിക്ചറിൽ എന്താണ് മക്കളെ വരുന്നത്? എക്സ് എന്ന് പറയുന്നത് ഈ ഒരു കോഡിന്റെ സെൻട്രൽ ആംഗിൾ ആണ്. ഈ ഒരു കോഡിന്റെ സെൻട്രൽ ആംഗിൾ ആണ്. ആ സെൻട്രൽ ആംഗിൾ ആണ്. വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മക്കളെ വരുന്നത്? ഈ കോഡും ടാൻജന്റും, അതായത് ഞാണും തൊടുവരയും തമ്മിലുണ്ടാക്കുന്ന കോണാ. ഈ ഞാണും തൊടുവരയും അല്ലെങ്കിൽ കോഡും ടാൻജന്റും തമ്മിലുണ്ടാക്കുന്ന കോണിനൊരു പ്രത്യേകത ഉണ്ട്. അത് എല്ലായ്പ്പോഴും എന്തായിരിക്കും എന്നാ പറയണത് മക്കളെ? സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആയിരിക്കും എന്നറിയാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു കോഡും ഇവിടെയുള്ള ഈ ഒരു കാര്യം എന്തായിരിക്കും മക്കളെ വരിക? Y is equal to central ആംഗിളിന്റെ half എന്ന് പറയുമ്പോൾ എന്തായിരിക്കും വരിക? 1 by 2 into x ഇതല്ലേ വരിക. അപ്പൊ ആ മക്കളെ, ഇതിൽ ഏത് സ്റ്റേറ്റ്മെന്റ് ആണാ കറക്റ്റ് ആയിട്ടുള്ളത്? ഏത് ഫിഗറാ കറക്റ്റ് ആയിട്ടുള്ളത്? ഒന്നാമത്തെ ഫിഗർ ആണാ മക്കളെ കറക്റ്റ് ആയിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ആ ഒരു കാര്യം വെച്ചിട്ട് നോക്കിയാൽ മതി. ഇതാണ് കോഡ്, അതിന്റെ സെൻട്രൽ ആംഗിൾ ആണ് ഇത്. കോഡും ടാൻജന്റും തമ്മിലുള്ള ആംഗിൾ എന്തായിരിക്കും പറയുന്നത്? സെൻട്രൽ ആംഗിളിന്റെ പകുതിയായിരിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഇത് ശരിയാവുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് എന്തായിരിക്കും വരിക? ടു എക്സ് ആയിരിക്കും വരിക അല്ലേ? അപ്പൊ ഇവിടെ വൈ is equal എന്തായിരിക്കും വരിക? എക്സ് ആയിരിക്കും വരിക. ഇവിടെ y plus x is equal എന്തായിരിക്കും മക്കളെ വരിക? 180 ആയിരിക്കും വരിക. അപ്പൊ ഈ പറഞ്ഞ രീതിയിലാണ് ഈ ബാക്കിയുള്ള ആൾക്കാരേക്ക്. അപ്പൊ ഇതിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ അതാ നോക്കി നോക്കി. ഇനി അടുത്തത് അഞ്ചാമത്തെ ചോദ്യമാണ് മക്കളെ. എന്താ അഞ്ചാമത്തെ ചോദ്യത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? What are the coordinates of the point where the lines x is equal to 3 and y is equal to 4 intersect എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതാ നോക്കിയടാ, x is equal to 3 എന്ന് പറയണ ആ ഒരു ലൈൻ എങ്ങനെയായിരിക്കും മക്കളെ വരിക? ഇത് 1 ആണ്, ഇത് 2 ആണ്, ഇത് 3 ആണെന്ന് വിചാരിക്കാം. അപ്പൊ ഈ x is equal to 3 എന്ന് പറയുന്ന ലൈൻ എങ്ങനെയായിരിക്കും മക്കളെ വരിക? ഇങ്ങനെയല്ലേ വരിക? അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിന്റെ വാല്യൂ ത്രീയിൽ കൂടെ കടന്നു പോകുന്നത് അല്ലേ? വൈ ആക്സിസിന് പാരലൽ ആയിട്ടുള്ള ഒരു ലൈൻ ആയിരിക്കും വരിക. അതായത് എല്ലായ്പ്പോഴും എക്സിന്റെ വാല്യൂ ഇതിൽ ഈ ലൈനിൽ ഏത് പോയിന്റ് എടുത്താലും എക്സിന്റെ വാല്യൂ എത്രയാണ് മക്കളെ വരിക? ത്രീ അല്ലേ വരിക? അതാണ് ഈ ഒരു ലൈനിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി അതുപോലെ y is equal to 4 എന്ന് പറയുമ്പോൾ എന്താണ് വരിക? 1, അതുപോലെ 2, അതുപോലെ ഇത് 3 ആണ് വരിക, ഇവിടെ 4 ആണ് വരുന്നത് വിചാരിക്കുക. അപ്പൊ നോക്കിയാടാ മക്കളെ, y is equal to 4 എന്ന് പറയുമ്പോൾ ഏതായിരിക്കും ലൈൻ വരിക എന്ന് പറയുന്നത്? ഇതായിരിക്കും നമ്മുടെ ലൈൻ എന്ന് പറയുന്നത്. Y is equal to 4 എന്ന് പറയുന്ന ആ ഒരു വര എന്തായിരിക്കും? എക്സ് ആക്സിസിന് പാരലായിരിക്കും, അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി കൂട്ടിമുട്ടുന്ന ഈ ഒരു പോയിന്റ് അല്ലടാ മക്കളെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? ഈ ഒരു പോയിന്റ് അല്ലേ കണ്ടുപിടിക്കേണ്ടത്? അപ്പൊ ഈ ഒരു പോയിന്റ് എന്ന് പറയുമ്പോൾ താൻ നോക്കി നോക്കിയാടാ, ഇത് എക്സിനെ സൂചിപ്പിക്കുന്ന ആളാരാ? ഇവിടെ 3 ആയിരുന്നില്ലേ? ഇവിടെ എന്തായിരുന്നു? 4 ആയിരുന്നു അല്ലേ? അപ്പൊ അത് എക്സിനെ സൂചിപ്പിക്കുന്ന ആള് 3യും വൈനെ സൂചിപ്പിക്കുന്ന ആൾ ആരാണ് മക്കളെ വരുന്നത്? 4 അല്ലേ വരുന്നത്? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏതാണ് മക്കളെ ആൻസർ ആയിട്ട് ഏതാ വരിക? ഏതാണ് ആൻസർ ആയിട്ട് വരിക? ഏതായിരിക്കും ആൻസർ ആയിട്ട് വരിക എന്ന് പറയുന്നത്? 3 4 എന്ന് പറയണ ഈ ഒരു പോയിന്റ് ആയിരിക്കും മക്കളെ ഈ രണ്ട് വരകളും കൂടി കൂട്ടിമുട്ടുന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യകൾ അല്ലെങ്കിൽ അതിന്റെ കോർഡിനേറ്റ്സ് എന്ന് പറയുന്നത്. Then അടുത്ത ചോദ്യത്തിലോട്ട് പോവാടാ മക്കളെ. The algebra form of an arithmetic sequence is xn is equal to 5 minus 3n. Xn അതായത് എന്നാം പദം 5 മൈനസ് 3n ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം 5 മൈനസ് 3n ആണ്. അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുള്ളത് അല്ലേ? അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് മുന്നേ ഇതാ നോക്കിയാടാ മക്കളെ, എനിക്കിവിടെ അറിയേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ xn is equal to എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടോ മക്കളെ? ഇവിടെ xn is equal to എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്? xn is equal to 5 minus 3n ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. xn is equal to എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടോ മക്കളെ? 5 മൈനസ് 3n ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഇനി ഇതിലെ ഈ ഒരു സീക്വൻസ് ഞാൻ എഴുതാൻ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ആ മക്കളെ വരിക? x1 എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും വരിക? x1 is equal to എന്തായിരിക്കും വരിക മക്കളെ? 5 മൈനസ് 3 ഇൻറ്റു 1. അപ്പൊ എന്തായിരിക്കും വരിക? 5 മൈനസ് 3 is equal to എത്ര വരിക? 2. ഒന്നാമത്തെ ടേം എത്രയാണ് മക്കളെ വരുന്നത്? 2 ആണ് വരുന്നത്. ഒന്നാമത്തെ ടേം എത്രയാണ് വരുന്നത്? 2 ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ടേം എന്താണെന്ന് എഴുതിയിടാം മക്കളെ, എനിക്ക് 2 എന്ന് പറഞ്ഞിട്ട് എഴുതാം. ഇനി രണ്ടാമത്തെ ടേം എങ്ങനെയാണ് മക്കളെ കണ്ടുപിടിക്കുക? രണ്ടാമത്തെ ടേം ഞാൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? രണ്ടാമത്തെ ടേം എങ്ങനെയാണ് കണ്ടുപിടിക്കുക? x2 is equal to 5 minus 3 into 2 അല്ലേ? അപ്പൊ എന്തായിരിക്കും വരിക? 5 മൈനസ് 6 is equal to എന്താണ് മക്കളെ വരിക? -1 ആണ് വരിക. അപ്പൊ രണ്ടാമത്തെ ടേം എന്ന് പറയുന്നത് എന്താണ് മക്കളെ വരുന്നത്? -1 ആണ്. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, ഡി കണ്ടുപിടിക്കാനായാലും അറിയാലോ, ഡി കണ്ടുപിടിക്കാൻ അറിയാലോ. എങ്ങനെയാണ് മക്കളെ ഡി എന്തായിരിക്കും പറയുന്നത്? എല്ലായ്പ്പോഴും ഡി എന്ന് പറയുന്നത് എന്നിന്റെ തൊട്ടുപ്പുറത്തുള്ള ആളായിരിക്കും പറയുന്നത്. എന്നിന്റെ തൊട്ടുപ്പുറത്ത് എടുക്കുന്ന ആളാരാണ് മക്കളെ? വിത്ത് സൈൻ അടക്കം നോക്കുമ്പോൾ -3 അല്ലേ വരിക? അപ്പൊ അതാ നോക്കി നോക്കി, ആദ്യത്തെ ടേം 2 ആണെങ്കിൽ 2 പ്ലസ് മൈനസ് 3 എത്രയാണ് മക്കളെ വരിക? -1 ആണ് വരിക. ഇനി അടുത്ത ടേം എന്ന് പറയുന്നത് എത്രയായിരിക്കും മക്കളെ വരിക എന്ന് പറയുന്നത്? -1 പ്ലസ് -3 എത്രയായിരിക്കും വരിക? -4. പിന്നെ എത്രയായിരിക്കും വരിക? -7, -10, -13. ഇങ്ങനെ പോകുന്നതായിരിക്കും ആ മക്കളെ എന്തെന്ന് പറയണത്, ഈ ഒരു സമാന്തര ശ്രേണി എന്ന് പറയുന്നത്. ഇതിന്റെ ആ ഒരു ഡി is equal to എന്താണെന്ന് കിട്ടിയടാ മക്കളെ എനിക്ക് -3 ആണെന്ന് കിട്ടി. ഡി is equal to എന്താണെന്ന് കിട്ടി? -3 ആണെന്ന് കിട്ടി. ഇനി ഇതാ ഞാനിവിടെ ഓരോ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നോക്കാൻ പോവാ. All terms of the sequence are natural numbers.
ശരിയാവോടാ മക്കളെ? ഇതിലുള്ള എല്ലാവരും നാച്ചുറൽ നമ്പേഴ്സ് അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകളാവോ? ഇതിലുള്ള ആൾക്കാരൊക്കെ എണ്ണൽ സംഖ്യകളാണോ? രണ്ട് മാത്രമാണ് എണ്ണൽ സംഖ്യ ആയിട്ടുള്ളത്, ബാക്കിയുള്ളതൊക്കെ നെഗറ്റീവ് നമ്പേഴ്സ് അല്ലേ? അപ്പൊ അത് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ് ആ മക്കളെ? ഫോൾസ് ആണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ഫോൾസ് ആണെന്ന് മനസ്സിലായി. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താ? If we subtract 3 from 10th term of the sequence, we get 11th term. ശ്രേണിയിലെ 10-ാം പദത്തിൽ നിന്ന് 3 കുറച്ചാൽ 11-ാം പദം കിട്ടും ഇല്ലേ? അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാടാ അവിടെ എന്താ ചെയ്യണത്? 2-ന്ന് 3 കുറയ്ക്കുക തന്നെയാണ് ചെയ്യണത്. അപ്പോഴാണ് എന്ത് കിട്ടുന്നത്? എനിക്ക് -1 കിട്ടുന്നത്. അല്ലെങ്കിൽ -1-ന്ന് 3 കുറയ്ക്കുമ്പോഴാണ് മക്കളെ എന്ത് കിട്ടുന്നത്? -4 കിട്ടുന്നത്. അപ്പൊ അടുത്ത ടേം തന്നെയല്ലേ കിട്ടുന്നത്? അപ്പൊ അങ്ങനെയാവുമ്പോൾ 10-ാം പദത്തിൽ നിന്ന് 3 കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും ആ മക്കളെ വരിക? 11-ാമത്തെ ടേം തന്നെയാണ് കിട്ടുക. അപ്പൊ രണ്ടാമത്തെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. ഇനി അടുത്തത്, if we add 5 to the 10th term of the sequence, we get 11th term. Statement ശരിയാവോ? കാരണം എന്താ പറയാ, 5 എന്ന് പറയണത് നമ്മുടെ എന്താ പറയാ, എഫ് മൈനസ് ഡി ആണ്. അതായത് നമ്മളെ ഡി ആയിട്ട് യാതൊരുവിധ ബന്ധമില്ലാത്ത ആളാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടാലേ അറിയാം നമുക്ക് എന്തായിരിക്കും, ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലാന്നറിയാം. ഇനി the largest number in the sequence, ഏറ്റവും വലിയ നമ്പർ ഏതാണ് ആ മക്കളെ വരുന്നത്? 2 തന്നെയല്ലേ വരുന്നത്? ബാക്കിയുള്ളതൊക്കെ നെഗറ്റീവ് നമ്പേഴ്സ് അല്ലേ? അപ്പൊ ഏറ്റവും വലിയ നമ്പർ ആരാണ് വരുന്നത്? 2 തന്നെയല്ലേ വരുന്നത്? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റുകളാണ് മക്കളെ കറക്റ്റ് ആയിട്ടുള്ളത്? രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് മക്കളെ കറക്റ്റ് ആയിട്ടുള്ളത്. അവിടെ ഓപ്ഷൻ ഏതാണ്? രണ്ടും നാലും സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ് പറഞ്ഞിട്ട് കൊടുത്തുള്ള ഏതാ? ഓപ്ഷൻ സി ആടാ മക്കളെ ഇതിന്റെ കൃത്യമായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. Then അടുത്ത ചോദ്യം എന്താണ് മക്കളെ? Read the following statements about the picture on the right, അല്ലേ? അതായത് ഒരു ക്വാഡ്രിലാറ്ററൽ അല്ലെങ്കിൽ ചതുർഭുജം തന്നിട്ട് അതിലെ നമുക്ക് നാല് കോണുകൾ, മൂന്ന് കോണുകൾ തന്നിട്ടുണ്ട്. ഇത് 100 ആണ്, ഇത് 110 ആണ്, ഇത് 90 ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ആംഗിൾ എങ്ങനെയാണ് മക്കളെ ഞാൻ കണ്ടുപിടിക്കുക? അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി കൂട്ടുക. 110-ഉം 90-ഉം കൂടി കൂട്ടുമ്പോൾ എത്രയാണ് വരിക? 200. 200-ഉം 100-ഉം കൂടി കൂട്ടുമ്പോൾ എത്രയാണ് മക്കളെ വരിക എന്ന് പറയുന്നത്? 300. 360-ൽ നിന്ന് 300 കുറച്ച് കഴിഞ്ഞാൽ എത്രയാണ് മക്കളെ വരിക? 60 അല്ലേ വരിക? അപ്പൊ എനിക്ക് എന്തെന്ന് പറഞ്ഞിട്ട് കിട്ടൂടാ, ഈ ഒരു ആംഗിള് 60 ആണെന്ന് കിട്ടി. ഇനി ഇവിടെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ എന്തെന്നാ പറയുക, ABD, ആ പറഞ്ഞ ABC, ഇതിലൂടെയൊക്കെ എന്താ പറയുക, വൃത്തങ്ങൾ വരച്ചു പോകുന്നതാണ്. അപ്പൊ അതിന് മുന്നേ ഒരു കാര്യം എൻ്റെ മക്കൾ കൃത്യമായിട്ട് ഓർമ്മയിൽ വെക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇവിടെ നോക്കിയാടാ, ഞാൻ ഇവിടെ ആദ്യത്തെ ഈ ഒരു സർക്കിളിന്റെ പ്രത്യേകത എന്താണ് മക്കളെ? ഈ ക്വാഡ്രിലാറ്ററലിന്റെ നാല് മൂലകളും സർക്കിളിലാണ്. അപ്പൊ ഇതിനെന്താ പറയുക? നമ്മൾ സൈക്ലിക് എന്നാണ് പറയുക. അപ്പൊ ഇതിന്റെ രണ്ട് കോണുകളുടെയും ഈ രണ്ട് എതിർകോണുകളുടെയും തുക എന്തായിരിക്കും എന്നാണ് മക്കളെ പറയണത്? എതിർകോണുകളുടെ തുക എന്തായിരിക്കും എന്നാ പറയണത്? 180 ഡിഗ്രി ആയിരിക്കും എന്നാ പറയണത്. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ തമ്മിൽ എതിർകോണുകൾ തമ്മിൽ കൂട്ടി കഴിഞ്ഞാൽ എത്രയായിരിക്കും മക്കളെ വരിക? 180 ആയിരിക്കും വരിക. ഇനി ഇവിടെ നോക്കിയടാ മക്കളെ, ഇവിടെ ഒരു നാലാമത്തെ മൂല എവിടെയാടാ മക്കളെ? വൃത്തത്തിന്റെ അകത്തല്ലേ വരുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ആംഗിൾ കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നാ പറയണത്? ഈ ഒരു ആംഗിൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 180 ഡിഗ്രീനേക്കാൾ എന്തായിരിക്കും എന്നാ പറയണത്? കൂടുതലായിരിക്കും എന്നാ പറയണത്. 180 ഡിഗ്രീനേക്കാൾ എന്തായിരിക്കും എന്നാ പറയണത്? കൂടുതലായിരിക്കും. ഇനി ഇതാ നോക്കിയടാ മക്കളെ, അടുത്ത ആ ഒരു മൂന്നാമത്തെ ഫിഗറിൽ ഇവിടെ നോക്കി നാലാമത്തെ മൂല എന്ന് പറയുന്നത് പുറത്താണ്. അപ്പൊ ഈ വൃത്തത്തിന്റെ പുറത്തുള്ള മൂലി ഈ ഒരു ആംഗിൾ തമ്മിൽ കൂട്ടുമ്പോൾ ഇവിടെ എത്രയായിരിക്കും എന്നാ പറയണത്? 180 ഡിഗ്രീനേക്കാൾ കുറവായിരിക്കുന്നതാണ് പറയുന്നത്. എന്തായിരിക്കും എന്നാ പറയണത്? 180 ഡിഗ്രീനേക്കാൾ കുറവായിരിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്റെ മക്കളൊന്ന് ഓർമ്മയിൽ വെക്കണം. ഇവിടെ നോക്കിയടാ, ഒന്നാമത്തെ ചോദ്യം എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ABD ഇവയിലൂടെ കടന്നു പോകുന്ന വൃത്തത്തിന്റെ അകത്തായിരിക്കും സിയുടെ സ്ഥാനം. ABD എന്ന് പറയുമ്പോൾ എന്താണ് മക്കളെ വരുന്നത്? ABD എന്ന് പറയുമ്പോൾ ദാ ഇതിലൂടെ കടന്നു പോകുന്ന ആ ഒരു വൃത്തത്തിലെ സിയുടെ പൊസിഷനാണ് ചോദിച്ചുള്ളത്. 100 + 110 എത്രയാണ് മക്കളെ വരിക? 210 അല്ലേ വരിക? 210, അതായത് 180-നേക്കാൾ കൂടുതലാണ്. അപ്പൊ ഈ പോയിന്റ് എവിടെയായിരിക്കും മക്കളെ വരിക? വൃത്തത്തിന്റെ അകത്തല്ലേ വരിക? 180-നേക്കാൾ കൂടുതലാണെങ്കിൽ വൃത്തത്തിന്റെ അകത്തല്ലേ വരിക? അപ്പൊ ദാ ഈ ഒരു സി എന്ന് പറയുന്ന പോയിന്റ് എവിടെയായിരിക്കും? വൃത്തത്തിന്റെ അകത്തായിരിക്കും. സ്റ്റേറ്റ്മെന്റ് എന്താണ് മക്കളെ? കറക്റ്റ് ആണ്. അതായത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടാമത്തെ കേസ് BCD ഇവയിലൂടെ കടന്നു പോകുന്ന വൃത്തത്തിന് പുറത്തായിരിക്കും എയുടെ സ്ഥാനം. A is outside the circle passing through BCD എന്നാണ് പറയുന്നത്. BCD എന്ന് പറഞ്ഞിട്ട് വരയ്ക്കുമ്പോൾ ഇവിടെ എന്തായിരിക്കും ഇവിടെ മക്കളെ? അതായത് നമുക്കറിയാം എയുടെ പൊസിഷൻ BCD എന്ന് പറഞ്ഞിട്ട് വരയ്ക്കുമ്പോൾ എയുടെ പൊസിഷൻ എവിടെയായിരിക്കും ആ മക്കളെ വരിക? എയും അതിന്റെ ഓപ്പോസിറ്റ് എടുക്കുന്ന ആംഗിളും കൂടി കൂട്ടുമ്പോൾ എത്രയാണ് വരുന്നത്? 100 + 110 210 അല്ലേ വരുന്നത്? സ്വാഭാവികമായിട്ടും എ എവിടെയായിരിക്കും ഇവിടെ മക്കളെ? അകത്തായിരിക്കും വരിക. പക്ഷെ ഇവിടെ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുള്ളത് എന്താ? സ്റ്റേറ്റ്മെന്റിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? എയുടെ സ്ഥാനം ഔട്ട് സൈഡിലായിരിക്കും, പുറത്തായിരിക്കും എന്നാ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാലോ ഇത് എവിടെയായിരിക്കും വരിക? അകത്തായിരിക്കില്ലേ മക്കളെ വരിക? അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ് മക്കളെ? തെറ്റാണ് അല്ലേ? അതായത് വൃത്തത്തിന്റെ അകത്തായിരിക്കും വരിക. എയുടെ സ്ഥാനം എവിടെയായിരിക്കും വരിക? വൃത്തത്തിന്റെ അകത്തായിരിക്കും. കാരണം ഈ രണ്ട് ആംഗിളും കൂടി കൂട്ടുമ്പോൾ എത്രയാണ് മക്കളെ വരുന്നത്? 180-നേക്കാൾ കൂടുതലാണ്. ഇനി അടുത്ത ചോദ്യം എന്തായിരുന്നു? B is on the circle passing through ADC. B is on the circle. B എന്ന് പറയുന്നത് ഓൺ the circle ആവണം എന്നുണ്ടെങ്കിൽ എന്താണ് ആ മക്കളെ? അതായത് ADC എന്ന് പറയുമ്പോൾ ഇതിൽ കൂടെ കടന്നു പോകുമ്പോൾ ഓൺ the circle ആവണമെന്നുണ്ടെങ്കിൽ ഇതും ഇതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വരണം? 180 വരണ്ടേ? ഇവിടെ 90 + 60 എത്രയാ വരിക? 150 അല്ലേ വരുള്ളൂ അല്ലേ? അപ്പോൾ ബി എന്ന് പറയണത് 150 ആവുമ്പോൾ എന്തായിരിക്കും വരിക? വൃത്തത്തിന്റെ പുറത്തായിരിക്കും ആ മക്കളെ വരിക എന്ന് പറയണത്. അപ്പൊ ഒരു കാരണവശാലും നമുക്ക് എന്തെന്നാ പറയുക, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ് മക്കളെ? ഫോൾസ് ആണ്. ഇനി അടുത്തത് D is outside the circle passing through ABC. ABC-യിൽ കൂടി കടന്നു പോകുമ്പോൾ ഡിയുടെ പൊസിഷൻ ആണ് ചോദിച്ചത്. അപ്പൊ എയും ബിയും സിയിൽ കൂടി കടന്നു പോകുമ്പോൾ ബിയും ഡിയും കൂടി ആഡ് ചെയ്യുമ്പോൾ എത്രയാ നോക്കുക? 90 + 60 എത്രയാണ് മക്കളെ വരുന്നത്? 150 അല്ലേ വരുന്നത്? അതായത് 180-നേക്കാൾ കുറവാണ്. 180-നേക്കാൾ കുറവാണെങ്കിൽ എവിടെയായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ? 180-നേക്കാൾ കുറവാണെങ്കിൽ വൃത്തത്തിന് പുറത്തായിരിക്കില്ല മക്കളെ വരിക. അപ്പൊ ഡി is outside എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ് മക്കളെ? കറക്റ്റ് ആണ്. അപ്പൊ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റുകളാണ് മക്കളെ ഇവിടെ കറക്റ്റ് ആയിട്ടുള്ളത്? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റും നാലാമത്തെ സ്റ്റേറ്റ്മെന്റും. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റും നാലാമത്തെ സ്റ്റേറ്റ്മെന്റും കറക്റ്റ് എന്ന് പറയുമ്പോൾ ഏതാണ് മക്കളെ വരിക? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ കൃത്യമായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇനി ഇതാ ഇതിലെ എട്ടാമത്തെ ക്വസ്റ്റ്യൻ.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? The length of perpendicular from any point on a side of an angle of 40 degree is sin 40 times the distance of the point from the vertex of the angle എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ നോക്കിയാടാ മക്കളെ, അതായത് 40 ഡിഗ്രി കോണിന്റെ ഒരു വശത്തുള്ള ഏതൊരു ബിന്ദുവിൽ നിന്നും മറ്റേ വശത്തേക്കുള്ള ലംബത്തിന്റെ ഉയരം മൂലയിൽ നിന്ന് ബിന്ദുവിലേക്കുള്ള അകലത്തിന്റെ സൈൻ 40 ഭാഗമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോ അത് നോക്കിയടാ മക്കളെ, എനിക്കറിയാം ഈ ഒരു ആംഗിള് ഞാൻ 40 ഡിഗ്രി ആയിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതാ നോക്കിയടാ മക്കളെ, ഈ ഒരു സൈഡിന് നമ്മൾ എന്താണ് പറയുക? ഓപ്പോസിറ്റ്, അല്ലെങ്കിൽ എന്താ പറയാടാ മക്കളെ? ഓപ്പോസിറ്റ് അല്ലെങ്കിൽ എതിർവശം എന്നാണ് പറയുക ഇല്ലേ? അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തിന് നമ്മൾ എന്തെന്നാ പറയുക? കർണം, അല്ലെങ്കിൽ എന്തെന്ന് പറയൂടാ മക്കളെ? ഹൈപ്പോട്ട്ന്യൂസ് എന്ന് പറയും. ഇങ്ങനെയല്ലേ പറയാ? അപ്പൊ അതാ നോക്കിയടാ മക്കളെ, ഈ ഒരു കോണിന്റെ ഏതെങ്കിലും ഒരു വശത്തിൽ നിന്ന് എതിർമൂലയിലേക്കുള്ള ലംബം എന്ന് പറയുമ്പോൾ ഈ ഒരു ലംബല്ലേ പറയണത്. അപ്പൊ ഈ ഒരു ലംബം കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ ഈ എതിർവശവും കർണവും തമ്മിൽ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് ഹൈപ്പോട്ട്ന്യൂസും തമ്മിൽ റിലേഷൻ വരുന്ന ആളാരാടാ മക്കളെ? സൈൻ എക്സ് ആണെന്ന് അറിയാം ഇല്ലേ? Sine x is equal to എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എഴുതാറ്? ഓപ്പോസിറ്റ് ബൈ ഹൈപ്പോട്ട്ന്യൂസ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ടാ മക്കളെ എഴുതാറ്? എതിർവശം ബൈ കർണം എന്ന് പറഞ്ഞിട്ടാണ് എഴുതാറ്. എതിർവശം ബൈ കർണം എന്ന് പറഞ്ഞിട്ടാണ് എഴുതാറ്, അറിയാലോ. അപ്പൊ അതാ നോക്കിയടാ മക്കളെ, ഞാനിവിടെ പേര് കൊടുക്കാൻ പോവാണ്. Sine 40 is equal to എന്ന് പറഞ്ഞിട്ട് എഴുതാടാ മക്കളെ. Sine 40 is equal to എന്താ വരിക? ഓപ്പോസിറ്റ് സൈഡിന് പകരം എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം എനിക്ക്? BC divided by AC എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. അപ്പൊ ഇവിടെ BC is equal to എന്ന് പറഞ്ഞിട്ട് എഴുതാ മക്കളെ, സൈൻ 40 ഇൻറ്റു AC എന്ന് പറഞ്ഞിട്ട് കിട്ടും ഇല്ലേ? ഇങ്ങനെയല്ലേ വരിക? ആ നോക്കിയാടാ മക്കളെ, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇത് തന്നെയല്ലേ ഇവിടെ പറഞ്ഞിട്ടുള്ളത്? 40 ഡിഗ്രി കൊണ്ട് ഒരു വശത്തിലുള്ള ഏതൊരു ബിന്ദുവിൽ നിന്നും മറ്റേ വശത്തിലേക്കുള്ള ലംബത്തിന്റെ ഉയരം മൂലയിൽ നിന്നും ബിന്ദുവിലേക്കുള്ള അകലത്തിന്റെ സൈൻ 40 ഭാഗമാണ്. ഓക്കെ അല്ലേ? ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് അല്ലടാ മക്കളെ? അപ്പൊ അതാ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് മനസ്സിലായിടാ മക്കളെ? എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണെന്ന് മനസ്സിലായി. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പോവാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പോവാണ് മക്കളെ. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ വരുന്നത്? The sides of two triangles with the same angles are scaled by the same factor. Which of the following? And the sides of two triangles with the same angles are scaled by the same factor. അതായത് കോണുകൾ തുല്യമായ ത്രികോണങ്ങളുടെ വശങ്ങൾ മാറുന്നത് ഒരേ തോതിലാണെന്നാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇല്ലേ? അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോണുകൾ തുല്യമാവെന്ന് പറയുമ്പോൾ നോക്കിയാടാ മക്കളെ, ഇത് 40 ആണ് വരിക, ഇത് 90 ആണ് വരിക. അപ്പൊ ഇത് 90 40 ആണെങ്കിൽ ഇത് എത്രയായിരിക്കണം മക്കളെ വരിക? 50 അല്ലേ വരിക? അതുപോലെ ദാ ഈ ഒരു ആംഗിൾ എന്തായിരിക്കും വരിക? 90 ആയിരിക്കും വരിക. ഇതെന്തായിരിക്കും വരിക? 50 ആയിരിക്കും വരിക. അതുപോലെ ഇതെന്തായിരിക്കും വരിക? 90 ആയിരിക്കും വരിക. ഇതെന്തായിരിക്കും മക്കളെ വരിക? 50 ഡിഗ്രി ആയിരിക്കും വരിക. അപ്പൊ ഇവിടെ നോക്കിയാടാ, ABC എന്ന് പറയുന്ന ട്രയാങ്കിൾ ഉണ്ട്, AD എന്ന് പറയുന്ന ട്രയാങ്കിൾ ഉണ്ട്, FG എന്ന് പറയുന്ന ട്രയാങ്കിൾ ഉണ്ട്. ഈ ട്രയാങ്കിളുകളൊക്കെ എന്താണ് മക്കളെ? സിമിലർ ആണ്. ഇവരുടെ സൈഡുകളുടെ പ്രപ്പോർഷൻ കറക്റ്റ് ആയിരിക്കും. അതായത് ഒരേ തോതിലായിരിക്കും മാറുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? കാരണം ഇതിൽ മൂന്ന് ആംഗിളും ഈക്വൽ ആയിട്ടല്ലേ വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ ഈ ഒരു രണ്ടാമത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ് മക്കളെ? കറക്റ്റ് ആണ് ഇല്ലേ? അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ തോതിലാണ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ് ഇല്ലേ? അത് മാത്രമല്ല, ഇതിന്റെ കൃത്യമായിട്ടുള്ള കാരണമല്ലടാ പ്രസ്താവന ഒന്നിന്റെ കൃത്യമായിട്ടുള്ള കാരണമല്ലേ പ്രസ്താവന ടൂല് പറയുന്നത്? സ്റ്റേറ്റ്മെന്റ് വണ്ണിന്റെ റീസൺ ആണ് മക്കളെ സ്റ്റേറ്റ്മെന്റ് 2 എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അങ്ങനെയാകുമ്പോ എനിക്ക് ഏതാണ് മക്കളെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഏതായിരിക്കും വരിക? Statement 1 and statement 2 are true.
And statement 2 is the reason for statement അല്ലേ? പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ്, പ്രസ്താവന ഒന്നിന്റെ കാരണമാണ് പ്രസ്താവന എന്ന് പറഞ്ഞിട്ട് എനിക്ക് എഴുതാൻ പറ്റും. അപ്പൊ ഇത്രയൊക്കെയാണ് മക്കളെ ഈ ഒരു സെക്ഷൻ എയിൽ വരുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. സെക്ഷൻ എയിൽ വരുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അതായത് ഞാൻ എല്ലാ കാര്യങ്ങളും ആ അവസാനത്തെ ആ ഒരു 3 ചോദ്യങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ഒരു 2 വട്ടം കണ്ടു കഴിഞ്ഞാലാവും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുക എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളതൊന്ന് നന്നായിട്ട് കണ്ടു നോക്കി വെക്കുക, എന്നിട്ട് ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കുകയാണ്. ആ ഒരു ടെക്നിക്ക് എങ്ങനെയാണ് നമ്മളത് യൂസ് ചെയ്യണമെന്നുള്ള ആ ഒരു ടെക്നിക്കാണ് മക്കളെ നിങ്ങളത് മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ സെറ്റ് സിയിലെ സെക്ഷൻ ബിയുടെ വീഡിയോ ആയിട്ട് വരും. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോയും കണ്ട് വെയിറ്റ് ചെയ്തിരിക്കണം മക്കളെ. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching Sigma Solution.